പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഗിരിയുമായുള്ള വിവാഹത്തിന് ഒടുവിൽ വൃന്ദ സമ്മതിച്ചിരിക്കുകയാണ്. ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും അവർ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നാരായണിയുടെ വിവാഹവും ഇനി നടത്തേണ്ടതില്ലേ എന്നുള്ള ചോദ്യം അമ്പോറ്റിമാമിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അതേപ്പറ്റി ആലോചിച്ചു തുടങ്ങുകയാണ് അമ്പോറ്റിമാമ. എന്നാൽ തനിക്കിപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള നിലപാടാണ് നമ്മുടെ നാരായണി എടുക്കുന്നത്. മാത്രവുമല്ല, നാരി താനാണ് എന്നുള്ള രഹസ്യം ഒരിക്കലും താനായി പുറത്തു പറയുകയില്ല എന്നുള്ള കാര്യം വൃന്ദയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. മന്ദാരം വായിച്ചു തുടങ്ങുകയാണ് അമ്പോറ്റിമാമ. ഇതോടെ ഒരുപാട് കാര്യങ്ങൾ വൃന്ദയ്ക്ക് അറിയാത്തതാണ് നോവലിൽ വരുന്നത് എന്നുള്ള സത്യം അമ്പോറ്റിമാമ മനസ്സിലാക്കുന്നു. ഇത് അറിയാവുന്ന ആൾ നാരായണി മാത്രമാണ് എന്നുള്ള കാര്യവും തിരിച്ചറിയുന്നത് അമ്പോറ്റിമാമയെ ഞെട്ടിച്ചതിനെ തുടർന്ന് സത്യാവസ്ഥ വ്യക്തമാക്കുന്നതിനുള്ള അവസരം അമ്പോറ്റിമാമ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ നാരായണിക്ക്. Do like, share and subscribe.